ട്രോള് ഞാൻ കണ്ടു. എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ട്രോളാ. ശരിക്കും നമ്മുടെ ഇന്നത്തെ നിങ്ങൾ ടു കെ കിഡ്സ് ആണോ?
തലമുറ
ഏ
രണ്ടായിരം
അങ്ങനെ പറയാ.
അങ്ങനെ പറയാം.
ഓ, ഓക്കെ, ഇപ്പൊ കൊറേ സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ചേട്ടൻ അനിയനെ കൊല്ലുന്നു, അനിയൻ
ഉം, ഉം,
ഓ
ചേട്ടനെ കൊല്ലുന്നു, ഫാമിലീസിനെ കൊല്ലുന്നു.
ഉം,
അങ്ങനെ കൊറേ ന്യൂസ് കണ്ട് നമ്മളൊക്കെ ഇങ്ങനെ മനസ്സ് മടുത്തിരിക്കുന്ന സ്ഥലത്താണ് നിങ്ങളുടെ വീഡിയോസ് ഒക്കെ വന്ന് ഞങ്ങൾക്ക് കുറച്ച് സമാധാനമൊക്കെ തരുന്നത്.
ഉം, ഉം.
ശരി.
എന്താ അതിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
നമ്മള് ചേട്ടൻ
അതിനെക്കുറിച്ച് പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാ, ആ,
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ഞങ്ങളിപ്പോ
അത് ആളുകൾ അങ്ങനെ, ലോകം അങ്ങനെയാണല്ലോ ഇന്നത്തെ ലോകം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതൊന്നുമല്ല ഞങ്ങളുടെ ലോകം.
പാവല്ലേ.
ഞങ്ങളുടെ ലോകം എന്ന് പറയുന്ന കനാല്, ക്രീം ബണ്ണ്, പരിപ്പുവട, ബിരിയാണി.
ഞങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല.
അതെ, ഞങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും വിഷമിക്കാറില്ല.
Be like bro.
വിഷമങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും വെച്ചോണ്ട് നമുക്കൊന്നും നടക്കില്ല.
വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം കനാലിലെ വെള്ളത്തിൽ ഒഴുക്കി വിടും.
അതാണ് എന്താണ് അവിടെ കിടക്ക് കിടക്ക്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ താരങ്ങളും അതുപോലെ ഒട്ടുമിക്ക ഒരുപാട് ആളുകളെ കൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്ത കോലത്തിൽ വെറുപ്പിച്ചിട്ടും കണ്ടന്റ് തന്നിട്ടും ജനങ്ങൾക്ക് ഉപകാരമുള്ളതും ഉദ്ര ഉപദ്രവിച്ചിട്ടും പീഡനക്കേസിൽ പ്രതികളും അങ്ങനെ ഇഷ്ടം പോലെ അല്ലെ.
അതെ
അതിനിടക്കാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ ആരാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വളരെ കുറച്ച് ദിവസമായിട്ടുള്ള വീഡിയോ കാണാൻ നടത്തിയിട്ട് ലെവിൻ.
അതെ, അഭിലാഷ് പ്ലാവടിയിലും ലെവിനും ഇത്രയും നിഷ്കളങ്കരായിട്ട് ഉള്ള രണ്ട് മനുഷ്യന്മാര്.
ഓ my God, വല്ലാ
ഇ- സത്യം പറഞ്ഞാല് ഏർ പിന്നെ വെറൈറ്റി മീഡിയനെ പോലെയുള്ള യൂട്യൂബ് ചാനലുകളോട് അത്ര വലിയ ആ, താല്പര്യമില്ലാത്ത ആളുകളാണ്.
താല്പര്യം ഇല്ലെങ്കിലും ഈ ഒരു വീഡിയോ മാത്രം നിങ്ങളെ ഈ പ്രൊഫൈലിൽ നിങ്ങളെ ഈ ഒരു പ്രൊഫൈലിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത്.
അതെ, ഈ ഒരു വീഡിയോ ആണ്.
നിങ് അനാവശ്യപരമായിട്ട് നിങ്ങൾ പലരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവരെ വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ ഇത് കാണിച്ച് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ, അതുകൊണ്ട് തന്നെ ഈ ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് കണ്ടു എന്നുള്ള
Appreciate you. Okay, support complete ഇരുന്ന് കണ്ടു. ഇതാ ലെവിനക്ക് ഭയങ്കര സംസാരം ഭയങ്കര ഇഷ്ടമാണ്.
വളരെ നിഷ്കള
വളരെ നിഷ്കളങ്കരായിട്ടുള്ള യൂട്യൂബർ. പടച്ചവനെ, അവരെ പറ്റിക്കുന്നവരെ റബ്ബെ നീ തീക്കൊണ്ടാരത്തിലിട്. എന്താ
ഇപ്പോഴും ഞാൻ പറയണ, ഞാൻ ആലോചിക്കണതല്ല മൻസൂറെ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇവര് ഇവര് അതായത് ഇവരിപ്പോ ഈ ഒരു ഗ്രാമം അല്ലെങ്കിൽ അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കനാല്, ആ കനാലിലിരുന്ന് വീട് ചെയ്യുക, കനാലിലിരുന്ന് പരിപ്പോടെ നിന്നാ, ബണ്ണ് നിന്നാ.
അല്ല, ഞാൻ ഫസ്റ്റ് വിചാരിച്ചേ ഇവര് ഇത് എന്താണ്, ഇവർക്ക് തീരെ സുഖമില്ല, എന്തെങ്ങനെ അഭിനയിക്കണേ.
ഇവര്
അതായത് പത്ത് സെക്കൻഡ് ഉണ്ടാവും റീലൊക്കെ, പത്ത് സെക്കൻഡ് ഞങ്ങളിതാ പരിപ്പോടെ കഴിക്കുന്നുട്ടോ, അത്രേ ഉള്ളൂ.
അതെ അതെ, വേറെ അതായത് സൈക്കിളിൽ പോയിട്ട് പിന്നെ വീഡിയോസ് എടുക്കാം. സി, അങ്ങനെ ഇങ്ങനെയും വീഡിയോ ചെയ്യുന്ന ആളുകളുടെ ഇത്രയും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുണ്ട് എന്ന് നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതും കൂടെ കാണിച്ചു തരാണ് ഇവര്. പക്ഷെ ആ വീഡിയോക്ക് താഴെയും പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്.
അള്ളാഹു, അവർക്ക് നീ ഇടിമിന്നലേറ്റി അവരെ നീ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്ക്. എന്താ പറയുള്ളത്?
ആ എന്തോരം നെഗറ്റീവ് കമന്റ്.
ഓ, അത്രയാണ് അവരുടെ സംസാരം കേൾക്കുമ്പോൾ വളരെ നിഷ്കളങ്കരായിട്ട്. ഏത് യൂട്യൂബറാണ് ഈ നിലവിൽ പ്രസന്റിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ പബ്ലിക് മീഡിയയിൽ ഇന്റർവ്യൂവിൽ അതല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരുടെ ഇൻകം, അവരുടെ വരുമാനം, അവർ പ്രൊമോഷൻ വീഡിയോ ഇത്രയാണ് വാങ്ങുന്നത് പറഞ്ഞു ആരാണ് പറഞ്ഞിട്ടുള്ളത്?
സത്യം. ഞാൻ അതായത് ഈ പിന്നെ അവതാരിക മസ്താനി അവരോട് ചോദിക്കുന്നുണ്ട് എന്താണ് നിങ്ങളുടെ റേറ്റ് എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് നിങ്ങൾ റേറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ഇതിന്റെ പിന്നെ പ്രൊമോഷന്റെ വീഡിയോ ഒക്കെ എത്രയാണ് നിങ്ങൾ വാങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ അതൊന്നും നമ്മൾ റിവീൽ ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ എന്ന് പറയും. ഇവര് വളരെ നിഷ്കളങ്കമായിട്ട് ഇവര് പറയാണ് ഞങ്ങൾ ഇതേപോലെ ബർത്ത്ഡേ വിഷസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം വാങ്ങിയിരുന്നത് അഞ്ഞൂറ് രൂപയാണെന്നാണ് പറഞ്ഞത്.
ശരിയാണ്, അല്ല, അഞ്ഞൂറ് രൂപ അവർക്ക് എത്ര ഫോളോവർ എന്ന് പറഞ്ഞ്?
അഭിലാഷ് പ്ലാവടിയിൽ നിന്നുള്ള അക്കൗണ്ടിൽ ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി ഒന്ന് കെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആണുള്ളത്. യൂട്യൂബിൽ അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇവർ ചെയ്യുന്ന വീഡിയോസ് വളരെ നോർമൽ ആയിട്ടുള്ള വീഡിയോസ് ആണ്. അത് ഈ ഐഫോണിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ക്യാമറ സെറ്റപ്പിലൊന്നും എടുക്കുന്നതല്ല. സാധാരണ ഒരു മൊബൈലിൽ അവർ ക്യാമറ ഓൺ ആക്കിയിട്ട് എടുക്കുന്ന വീഡിയോസ് ആണ്.
അതും അവരെ വീഡിയോസിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോക്കും അവർ അല്ല സ്റ്റുഡിയോയിലോ അതല്ലെങ്കിൽ യാത്ര ട്രാവൽ എന്നല്ല, അവരെ വീടിനടുത്തുള്ള ചെറിയൊരു കനാലിൽ മാത്രം.
ഒരു കനാല്,
അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, എന്ത്, ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷവും ദുഃഖവും കനാലിൽ ഒഴുക്കി കളയുന്നു എന്ന് മാത്രം.
അതെ, ടച്ച് ചെയ്തിട്ടുള്ള ഒരു പോയിന്റാണ്.
അത് വല്ലാത്തൊരു പോയിന്റ് കേട്ടോ, ഭയങ്കര ടച്ചാണ്.
നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവും, ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവും. ആ വിഷമങ്ങളെല്ലാം നമ്മളൊരു കനാലിൽ വെള്ളം അല്ലെ കനാലിൽ ഒഴുക്കി വിടുന്നത് പോലെ അങ്ങോട്ട് ഒഴുക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുള്ള വളരെ സന്തോഷം, വളരെ നല്ലൊരു മെസ്സേജ്.
അല്ലടാ, വെഞ്ഞാറ് ഈ വെഞ്ഞാറമൂട് കൊലപാതകം നടക്കുന്ന സമയത്താണ് ഞാൻ ഒരു വീഡിയോ ഫസ്റ്റ് കാണുന്നത്. ഞാൻ അപ്പോഴാണ് എൻ്റെ കയ്യിലെത്തുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അത്ര നമ്മളിങ്ങനെ മെന്റലി ഒരുമാതിരി അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവര് ഹേ കൂട്ടുകാരെ, ഞങ്ങളിതാ കനാലിൽ ഇതാ എന്നിട്ട് സമൂസ പരിപ്പട കഴിക്കുന്നു, പത്ത് പതിനഞ്ച് സെക്കൻഡ്.
ഞങ്ങൾ പരി പരിപ്പോടെന്നാ ബണ്ണ്,
അതിൻ്റെ ഇടയിലുള്ള ഒരുമാതിരി കപട സദാചാര ബോധം ഇറങ്ങി പോടാ ഇതൊക്കെ.
അതെ,
പിന്നീട് ഞാൻ ഓരോരോ അവരെ ഫോളോ ചെയ്തതിന് ശേഷം ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ വളരെ രസകരമായിട്ടുള്ള വളരെ നിഷ്കളങ്കരായിട്ടുള്ള അല്ലെ മലയാളികൾ, നമുക്ക് ചില മനുഷ്യർ നിഷ്കളങ്കരും വളരെ എന്താ പറയുക സാധാരണക്കാർ സാധാരണക്കാരെ യൂട്യൂബേഴ്സ് വളർന്നു വരട്ടെ, അഭിമാനമാണ്.
വളരെ പച്ചയായിട്ടുള്ള മനുഷ്യന്മാരാണ്, രണ്ട് പച്ചയായിട്ടുള്ള മനുഷ്യന്മാര്. അതെ,
ഞങ്ങള് ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിന്റെ യൂട്യൂബിലെ ആ ഒരു ഇന്റർവ്യൂ മുഴുവൻ ഇരുന്ന് കണ്ടു എന്നുള്ളത് വളരെ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര എന്താ പറയാ അല്ലേ ഷോക്ക്.
സത്യം. അതായത് വലിയ എന്താ പറയുക, വലിയ പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള മസാലകളും കാര്യങ്ങളും ഒന്നുമില്ല. അവർ ഓപ്പൺ ആയിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലൊക്കെ അതിന് വളരെ നിഷ്കളങ്കമായിട്ടുള്ള അതിൽ ചോദിക്കുന്നുണ്ട്, മസ്താനി ചോദിക്കുന്നുണ്ട്, ഞങ്ങള് ഞങ്ങൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് മന്തി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറയണേ ഞങ്ങൾ മന്തിയൊന്നും കഴിച്ചിട്ടില്ല എന്ന്. അപ്പൊ ആലോചിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ മന്തി കഴിച്ചിട്ടില്ല, ഞങ്ങൾ സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ ഉള്ളത് വളരെ നിഷ്കളങ്കമായിട്ട് പറയുന്ന വളരെ നിഷ്കളങ്കരായിട്ടുള്ള രണ്ട് മനുഷ്യന്മാര്.
അച്ഛാണ് പറഞ്ഞത്. ശരിക്കും അവരുടെ ഹൃദയം ഉണ്ടല്ലോ, ഒരു വൈറ്റ് പേപ്പർ ജനിച്ച കുട്ടികളെ പോലെയുള്ള മനുഷ്യർ.
അതെ അതെ,
അവരൊരിക്കലും പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ബർത്ത്ഡേ വിഷിന്റെ പേരിലോ പ്രൊമോഷൻ വീഡിയോന്റെ പേരിലോ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇൻസ്റ്റയിലോ അതല്ലെങ്കിൽ യൂട്യൂബിലോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ അവർക്ക് ഒരിക്കലും അഞ്ഞൂറോ രണ്ടായിരം കൊടുക്കരുത് കേട്ടോ. എബോവ് എത്രയാണ് സാധാരണ വെറും ഒരു ടെൻ കെ ഫോളോവർ ഉള്ള യൂട്യൂബേഴ്സിനടക്കം അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനടക്കം ഈ റിയാദിൽ ആയിരത്തിന് മുകളിലും അഞ്ഞൂറ് റിയാലിന് മുകളിൽ ഇത് ഇൻകം വാങ്ങുന്നുണ്ട് അവര്.
പ്രൊമോഷൻ ഇത് വാങ്ങുന്നു.
ചുരുങ്ങിയത് ഒരു ടെൻ തൗസൻഡ് എബോവ് നിങ്ങൾ അവർക്ക് കൊടുക്കണം.
അല്ല, അതിൽ വേറൊന്നുണ്ട്. ഇതിൽ അഭിലാഷ് അഭിലാഷ് പറയുന്നുണ്ട് രണ്ടായിരം രണ്ടായിരം രൂപ ഞങ്ങൾ ഇതുപോലെ ബർത്ത്ഡേ വിഷസിന് പറഞ്ഞ സമയത്ത് എല്ലാവർക്കും അത് എല്ലാവർക്കും അത് പിന്നെ തരാൻ പറ്റിക്കോളണമെന്നില്ല, എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആവണമെന്നില്ലല്ലോ എന്ന് ഇത്ര അത് പറയാ.
അയ്യോ ആരാണ് സാമ്പത്തിക, കാരണം അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളരെ രസകരമായിട്ട് തുടങ്ങിയ ജനങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഫോളോ ചെയ്തിട്ടുള്ളത്.
ആ അതെ,
അതല്ല അവർക്ക് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ഇല്ല, കണ്ടന്റ് ക്രിയേറ്റർ അല്ല, അവർക്കൊരു പാട്ട് അറിയില്ല, ഡാൻസ് അറിയില്ല, ഓരോ ഒരു മോട്ടിവേഷൻ സ്പീക്കർമാർസ് ഇല്ല. അവർക്ക് ജന്മന അവർക്ക് സംസാരിക്കാനും ജനങ്ങൾ ഇഷ്ടം പ്രീതി വാങ്ങിയെടുക്കാനുള്ള കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്.
അതായത് അവർ അതെ അതായത് അവരത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയാണ്.
അതൊരിക്കലും മിസ്യൂസ് ചെയ്യരുത് നിങ്ങൾ.
അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് അവരത് ഓപ്പൺ ആയിട്ട് പൊടിപ്പും തൊങ്ങലുകളൊന്നും വെക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും മേമ്പൊടികളൊന്നും ചേർക്കാതെ ഓപ്പൺ ആയിട്ട് അവർ സംസാരിക്കുകയാണ്.
അതെ, അവരന്ന് അന്ന് പറഞ്ഞത് ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഞങ്ങളെ കനാലിൽ കിടന്നിട്ട് സമൂസ കഴിക്കുന്നു.
ആണ് അവര്
അവർ പറഞ്ഞല്ലോ ഞങ്ങള് പുറത്തു പോകലില്ല, മന്തി കഴിച്ചിട്ടില്ല, സിനിമ തിയേറ്ററിൽ പോയിട്ട് സെലിബ്രിറ്റികൾ ഒന്നും അറിയില്ല.
ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ടുണ്ട്.
വളരെ പച്ചയായിട്ടുള്ള മനുഷ്യർ ഭൂമിയിലുണ്ട്. നമ്മളെ മലയാളികൾക്ക് ഇത്രമാത്രം വെള്ള പേപ്പർ പോലുള്ള ഹൃദയമുള്ള മനുഷ്യർ, അവരുടെ ഹൃദയം പോലെ തന്നെയാണ് അവരുടെ ഫേസും. വളരെ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് ലെവിനും മറ്റവനും കേട്ടോ.
അതെ അതെ, വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യൻ ലെവിനും അഭിലാഷും രണ്ടുപേരും
ലെവിന്റെ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അവർ ഉയർന്ന് ഉയർന്ന് പറവകളെ പോലെ ഈ ലോകം മുഴുവൻ അറിയപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യാണ്.
വിഷയമാണ്. അതുപോലെ തന്നെ ദുഷ്ടന്മാരെ പറ പോലെ വളർത്തുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ മനുഷ്യന്മാര് മനുഷ്യന്മാരെ ഏറ്റെടുക്കട്ടെ. അതുപോലെ
അവർക്ക് അവർക്ക് ഒരുപാട് ജി സി സിയിൽ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് അവർക്ക് അല്ലേ, ലോകത്ത് മുഴുവൻ.
ജി സി സിയിൽ മാത്രമല്ല, ലോകത്തിന്റെ ആ ലോകത്തിന്റെ ഒരുപാട് കോണുകളിൽ സഞ്ചരിക്കാൻ അവർക്ക് സാധിക്കട്ടെ.
അതെ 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 തീർച്ചയായിട്ടും കിട്ടട്ടെ എന്ന്.
അതുപോലെ തന്നെ ഈ ഒരു കെട്ടകാലത്ത് ഇതുപോലെയുള്ള വളരെ നിഷ്കളങ്കമായിട്ടുള്ള കണ്ടന്റുകളുമായിട്ട് വരുന്ന അഭിലാഷിനെയും ലെവിനെയും നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും മികച്ച രീതിയിലുള്ള കണ്ടന്റുകളുമായിട്ട് യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ വരാനും അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലെവിനെ നാട്ടിലേക്ക് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ വന്ന് കാണും. ഓക്കെ.
അതെ, ഓക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.